എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല, എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, ഒന്നും മനസ്സിലാകുന്നുമില്ല, കാര്യങ്ങളൊന്നും കൈപ്പിടിയിൽ ഒതുങ്ങുന്നുമില്ല, നേരാമണ്ണം ഒന്നും പോകുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആത്മഹത്യ ചെയ്യുന്നവരെയും അല്ലെങ്കിൽ പരാതി പറയുന്നവരെയും ജീവിതത്തിൽ നമ്മളെല്ലായിടത്തും കണ്ടു കാണും. ഇപ്പോൾ തമാശയ്ക്ക് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുള്ളൊരു വാചകമുണ്ട് മാതാപിതാക്കന്മാർ, ആലോചിച്ചാൽ ഒരന്തവും ഇല്ല, ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തവും ഇല്ല. വളരെ നിസ്സാരമാണ് കാര്യം, അത് തമാശ തോന്നുന്നുണ്ടെങ്കിലും വളരെ നിസ്സാരമാണ്, വളരെ ഗൗരവമുള്ളതാണ് ആ കാര്യം. നിസ്സാരമായ വാക്കുകളാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ആലോചിച്ചുകൊണ്ടോ നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടോ ഒരു കാര്യവും നന്നാവാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാൻ പോകുന്നുമില്ല. നേരെ മറിച്ച് അവയെ തരണം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ, ഈ ടെൻഷനെ ഒഴിവാക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ അവനവന് ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. കാരണം നമുക്ക് ലഭ്യമായ ഇത്രയൊക്കെ ആയിട്ടും നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിയില്ലേ, ഇതാണ് ഏക മറുപടി. ഇത്രയൊക്കെ ആയിട്ടും നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിയില്ലേ. ഈ എപ്പിക്റ്ററ്റസ് എന്ന് പറയുന്നൊരു സ്റ്റോയിക് ചിന്തകനുണ്ടായിരുന്നു. ഒരു 12,000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു നിരീക്ഷണമുണ്ട് ഈ കാര്യത്തിൽ. There is only one way to happiness, and that is to cease worrying about things which are beyond the power or power of power. അല്ല, നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, ചിന്തിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ബുദ്ധിക്കോ ശക്തിക്കോ അതീതമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് തലമുണ്ണാക്കാതിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സ്വസ്ഥതയുണ്ടാവും, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം നമ്മളെ പിടിച്ചു നിർത്തുന്നതോ അല്ലെങ്കിൽ തളർത്തി കളയുന്നതോ ഈ ഇനി എന്തു ചെയ്യും എന്നുള്ള ചിന്തയും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ള ഒരു ആകുലതയൊക്കെയുമാണ്. നമ്മൾ ആകുലതപ്പെട്ടതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആകുലപ്പെട്ടതുകൊണ്ട് എന്തെങ്കിലും മാറ്റം വരുമെന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നന്നായേനെ. ഈ ആകുലതയും ഈ സ്ട്രെസ്സിനെ കുറിച്ച് ഒരു ഡിഫറൻസ് പറയാറുണ്ട്. സ്ട്രെസ്സ് ഒരർത്ഥത്തിൽ നല്ലതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നാവാനായിട്ടൊരു പരിശ്രമം ഉണ്ടാവും. പക്ഷെ ആകുലത എന്ന് പറയുന്നത് നമ്മളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോവുള്ളൂ, ഒരു കാര്യമില്ല.
ആ സമയത്ത് നമുക്ക് ഇത്രയൊക്കെ ആയിട്ടും ഇവിടം വരെയൊക്കെ എത്തിയില്ലേ എന്നുള്ളൊരു നന്ദി, ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് കൂടി നമുക്ക് ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കും. നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ എത്രയോ മടങ്ങ് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭിച്ചു എന്ന് ഓർത്താൽ മതി. പക്ഷെ നമ്മുടെ പലരുടെയും പ്രശ്നം, നമുക്ക് അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതേവരെ ലഭിച്ച അനുഗ്രഹങ്ങളല്ല, ഇപ്പോൾ കിട്ടാത്ത ഇപ്പോൾ സാധിച്ചു കിട്ടാത്ത ആഗ്രഹമായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അവിടെയാണ് ജീവിതം ദുസ്സഹമായി തീരുന്നത്. ഇതിനെ വളരെ ഈ ദിവസങ്ങളിൽ കണ്ട ഒരു വീഡിയോ ആയിരുന്നു. ഇത്രയൊക്കെ ആയിട്ടും പിന്നെയും ഫിലോസഫിക്കായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം തേടി പോകുന്ന ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുന്ന ഗുരുവിനോട് അന്വേഷിക്കുന്ന, ഗുരുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് ഇത്രയൊക്കെ ആയിട്ടും. അപ്പോൾ ഗുരു പറയുന്ന 3 സ്ഥലങ്ങൾ സന്ദർശിക്കാനാണ്. ഒന്ന് ആശുപത്രി, 2 ജയില്, 3 ഏതെങ്കിലും ഒരു ക്രിമറ്റോറിയം, സിമിത്തേരിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ക്രിമേഷൻ നടക്കുന്ന സ്ഥലമോ. അപ്പോൾ ഈ ശിഷ്യൻ പോയപ്പോൾ ഒരു ആശുപത്രി മുഴുവൻ സന്ദർശിച്ചപ്പോൾ മനസ്സിലായി ജീവിതത്തിൻ്റെ ഈ ശരീരത്തെക്കുറിച്ചുള്ള ആകുലതയ്ക്ക് എത്രയൊക്കെ അർത്ഥമുള്ളൂ എന്നും വേറെ ഒന്നും ചിന്തിക്കാതെ അവനവൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്താതിരുന്നാൽ നല്ലതായിരിക്കുന്നു. ജയിലിൽ ചെന്നപ്പോൾ മനസ്സിലായി എന്തെല്ലാം ഉണ്ടായിട്ടും നമുക്കൊരു സ്വാതന്ത്ര്യമില്ല എന്നുണ്ടെങ്കിൽ യാതൊരു അർത്ഥവുമില്ല. സ്വാതന്ത്ര്യം, ജീവിതത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിച്ചിരുന്നാൽ ജീവിതം കൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലായി. സിമിത്തേരിയിലോ ക്രിമിറ്റേറിയത്തിലോ ഒക്കെ അദ്ദേഹം പോയപ്പോൾ ആ ശിഷ്യന് മനസ്സിലായി താൻ ചവിട്ടി നടക്കുന്ന ഈ മണ്ണായിരിക്കും തൻ്റെ തലയ്ക്ക് മീതെ വരുന്ന തൻ്റെ മേൽക്കൂര എന്തെങ്കിലും ഒരു ദിവസം. അപ്പോൾ ഞാൻ ചവിട്ടി താഴ്ത്തുന്നവയും ഞാൻ ചവിട്ടി തെറിപ്പിക്കുന്നവയും ഒക്കെ എൻ്റെ മേൽക്കൂരയായിട്ട് ഒരു ദിവസം മാറുമെന്നുള്ള ചിന്ത ആത്യന്തികമായിട്ട് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഉണ്ടാവും. കാരണം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കാര്യങ്ങളെ വിട്ടുകളയാൻ സാധിക്കും, ഒരുപാട് കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ സാധിക്കും. അങ്ങനെ വിട്ടു നിൽക്കുകയും വിട്ടുകളയുകയും ചെയ്യുന്ന നമുക്ക് ആവശ്യമില്ലാത്ത, നമുക്ക് ഉപകരിക്കാത്ത, നമ്മെ അസ്വസ്ഥതപ്പെടുത്തുന്നവയെ വിട്ടു നിൽക്കുക, അവയിൽ നിന്ന് വിട്ടു നിൽക്കാനും അവയെ വിട്ടുകളയാനും അവയോടൊക്കെ കുറച്ചൊക്കെ ഒരു അകലം പാലിക്കാനൊക്കെ സാധിച്ചാൽ ജീവിതം വളരെ ലളിതമാവും. ലളിതമാകുമ്പോൾ ജീവിതം സന്തോഷപൂർണ്ണമാവും. അങ്ങനെ ജീവിതത്തെ ലളിതമാക്കി സന്തോഷപൂർണ്ണമാക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.